കോഴി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയൊക്കെ ജയൻ ഒരു തരംഗമായിട്ട് നിൽക്കുകയാണ് എല്ലാ ട്രൂപ്പിലും ഒരു ജയൻ്റെ അപരൻ വരും ജയൻ്റെ അപരൻ സ്റ്റേജിൽ വരുമ്പോൾ ഇന്നൊരു സൂപ്പർ സ്റ്റാർ വരുമ്പോൾ എന്ത് കൈഡി കിട്ടുമോ അതേ കൈഡി കിട്ടും നമ്മുടെ ട്രൂപ്പിന്റെ പോസ്റ്ററുകളിൽ ജയൻ്റെ അപരൻ എന്ന് ബുക്ക് ചെയ്യാൻ വരുന്നവർ നോക്കും ജയൻ ഇല്ലാത്ത ട്രൂപ്പിനെ അന്ന് ബുക്ക് ചെയ്യത്തില്ലായിരുന്നു കാരണം ജയൻ വേണം ജയൻ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ പരിപാടി ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ട്രൂപ്പിലായിരുന്നു അപ്പോൾ ഒരു ജേൻ വരുന്നുണ്ട് ഞങ്ങളുടെ ഷോയിൽ അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്ന വെച്ചാൽ ഒരു മന്ത്രവാദി വന്നൊരു പൂജയൊക്കെ ചെയ്തു ഹോ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ വീണ്ടും വരുന്നതായിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവല്ലേ ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ ഇൻറ്റർവല്ലേ അപ്പോൾ സലിമേട്ടൻ നിന്ന് ഷൂട്ടിങ്ങിന് പോയിട്ട് പല സ്ഥലങ്ങളിൽ പോയിട്ട് പലതരം കോഴികളെയൊക്കെ കൊണ്ടുവരും വീട്ടിലോട്ടൊക്കെ കൊണ്ടുവരും അപ്പോൾ ഒരു വലിയ ഷോ വന്നപ്പോൾ സലിമേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യും ഷോയ്ക്ക് പോകുമ്പോൾ ഒരു ബ്ലാങ്ക് ആയിട്ടിരിക്കേണ്ട ഈ മന്ത്രവാദി വന്നിട്ട് ഈ പൂജയൊക്കെ ചെയ്യുമ്പം ഒരു കോഴീനൊക്കെ എടുത്ത് പൊക്കിയിട്ട് പറിച്ചു ചെയ് കോഴി സ്റ്റേജിൽ നിന്ന് ഒന്ന് ചെറുകിട്ടൊക്കെ അടിക്കുമ്പോൾ കാണുന്നവർക്കൊക്കെ ഒരു വലിപ്പം തോന്നിയിരുന്നു നീ ഒരു കോഴീനെ പിടിച്ചുകൊണ്ട് ഒക്കോളാൻ പറഞ്ഞു എന്നോട് ഞാൻ സലീമയുടെ വീട്ടിൽ നിന്ന് ഒരു കോഴിയെ പിടിച്ച് പതുക്കെ കാലൊക്കെ കെട്ടി ട്രൂപ്പിൻ്റെ വണ്ടിയുടെ അടിയിൽ വെച്ച് കോഴിക്കോട് അപ്പുറം പരിപാടിക്ക് പോയി സ്റ്റേജിൽ കോഴി നല്ല വിജയമായി എല്ലാവരും നന്നായിട്ട് കൈയടിച്ചു കോഴിയുടെ നിങ്ങൾ കോഴിയെ കൊണ്ടുവന്നതാണോ എന്നൊക്കെ ചിലർ ചോദിക്കാൻ തുടങ്ങി ചെറിയൊരു സാധനമാണേലും ഒരു ലഡുവിൽ മുന്തിരിങ്ങ വെച്ച പോലെ ആ കോഴി ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇനമായി മാറി തിരിച്ച് കോഴിയെ വണ്ടി വെച്ച് ഞങ്ങളെല്ലാം വണ്ടിയിലിരുന്ന് ഉറങ്ങി തിരിച്ചു വരികയാണ് ഇനിയാണ് ട്രാജഡി ഒരു കുറ്റിപ്പുറമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചര ആറ് മണിയായപ്പോൾ ഈ കോഴി കൂവാൻ തുടങ്ങി ഞങ്ങൾ ഉറക്കമില്ലാതെ എല്ലാ ദിവസവും പരിപാടി ചെയ്യുന്ന ഞങ്ങൾ ട്രൂപ്പിൻ്റെ വണ്ടി കിടന്ന് തുടങ്ങുമ്പോൾ സീറ്റിൻ്റെ അടിയിൽ കിടന്ന് പറഞ്ഞ് ഭയങ്കര കൂക്ക് ഒരു രക്ഷയില്ലാട്ടോ ഇപ്പം എൻ്റെ കൂടെ കടിക്കുന്ന കിഷോർന്ന് പറഞ്ഞെടുത്തും പറയാം ശർജി അതിനെടുത്ത് കളാം ആൾക്കാരുടെ കൂല് കേട്ട് തന്നെ മടുത്ത് എനിക്ക് കോഴിയുടെ കൂടെ കൂൽ കേൾക്കാൻ വയ്യന്ന് ഞാൻ കഴിഞ്ഞ ദിവസം എന്നിട്ട് ഞാൻ ഒരു ഇവിടെ വന്നിട്ട് സമയത്ത് ഞാൻ കണ്ടായിരുന്നു താഴെ നമ്മുടെ ഒരു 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 പെർഫോമൻസ് കഴിഞ്ഞു പരിപാടികൾ എനിക്ക് മിനിറ്റ് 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 മതി രണ്ട് പ്രോഡക്റ്റ് ഒന്ന് എന്താണ് പറഞ്ഞോളൂ സാറേ നമ്മള് നിങ്ങളെല്ലാം കലാകാരന്മാരാണല്ലോ അതെ തമാശ പറയുന്നവരുമാണ് അതെ അപ്പൊ ഈ തമാശകള് പറഞ്ഞ് അത് ചീഞ്ഞു പോയാലേ

അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഷുറൻസ് അല്ല അങ്ങനെ ചെയ്യൂ ഓ നിന്റെ വർഷം ഒന്ന് മോശമൊന്നും അല്ല അപ്പൊ ഇൻഷുറൻസ് ആണ് ഇതിന്റെ ഒരു പേര് അതായത് ഇപ്പൊ നമ്മള് ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോ ചേർന്നു ഇരിക്കട്ടെ അപ്പോൾ ഒരായിരം രൂപ തിങ്ങൾ ചേരുമ്പം നമ്മളൊരു തമാശ ഇപ്പം സ്റ്റേജിലൊക്കെ പോയി പറയുന്നു ഒരു തമാശ പറഞ്ഞ് അത് ചീഞ്ഞ് പോയി അപ്പോൾ ഒന്നോ രണ്ടോ കൂവലുകൾ ചിലപ്പോൾ അഞ്ചോ ആറോ കൂവലുകളൊക്കെ വരാം അങ്ങനെ കൂവലൊന്ന് ഇത് ചീഞ്ഞു പോയത് ബോധ്യപ്പെടും ഇത് കമ്പനിക്ക് അങ്ങനെ ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ കമ്പനി തരും അങ്ങോട്ട് അങ്ങനത്തെ പദ്ധതി ഇനി കൂവലിൻ്റെ എണ്ണം കൂടുകയും ചീമുട്ട കല്ല് ഒക്കെ ചെറിയല്ലോ അങ്ങനെ കുറച്ചുകൂടെ ഇത് വലുതാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വരെ ഇത് കിട്ടും കമ്പനിക്ക് ബോധ്യപ്പെടണം ഇത് ഇപ്പോഴല്ല കിട്ടിയ കണക്ക് കൂട്ടാൻ പറ്റൂ അത് സാർ വേണം അതെ അതെ പുതിയത് ലോഞ്ച് ഉള്ളൂ അതുകൊണ്ടാണ് ഇനി ഇനി ഡെപ്ത് കൂടും ആൾക്കാർ കെട്ടിയിട്ട് തല്ലുക അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിന്റെ കാശ് കൂടിക്കൊണ്ടേയിരിക്കും അതാണ് ഈ ഫലിത ജീവൻ എന്ന് പറയുന്ന ഈ ഒരു വേറെ ഉണ്ട് വേറെ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ട് ഇപ്പൊ ഇത്രയും നമുക്ക് എത്ര എന്നൊന്നും അറിയത്തില്ല ഇത് നമ്മളെല്ലാം തമാശ പറയുന്നതാണ് എന്നാലും ഒരു ഒരു പരിരക്ഷ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് എല്ലാവർക്കും ഭയങ്കര ഒന്ന് ആലോചിക്കണം സാർ നമ്മൾ ഒരുപാട് നാളുകൊണ്ട് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു തമാശ ഒരു നിമിഷം മതി തകർന്നടിഞ്ഞു പോകാൻ എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ സാർ അതുകൊണ്ട് ഇതിനകത്ത് ചേർ ആയിരം രൂപയുള്ളൂ സാർ ഈ പദ്ധതിക്ക് വേറെ എന്തെങ്കിലും വേറെ എന്ന് ഉണ്ട് കൗണ്ടർ മിത്ര കൗണ്ടർ അതിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുമോ ഇപ്പോൾ നമ്മൾ ഈ കൗണ്ടർ മാറി അടിക്കും അതായത് ിൽ ചെന്നിട്ട് കല്യാണ വീടിന്റെ കൗണ്ടർ അടിച്ച് ഞാനൊരു പറഞ്ഞു അങ്ങനെ മാറി പറഞ്ഞു ഇപ്പൊ കല്യാണ വീട്ടിൽ ചെന്നിട്ട് മരണവീടിന്റെ പറഞ്ഞാലോ എങ്ങനെ തിരിക്കും അവസ്ഥ അങ്ങനെ കൗണ്ടറുകൾ മാറി പോവുകയും ചെയ്യുകയും ചെയ്യുമ്പം തല്ല് കിട്ടും അടി കിട്ടും അപകടം ഉണ്ടാവും അങ്ങനെയുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് കൗണ്ടർ മിത്ര അങ്ങനെയുള്ള ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ പൊളിയാണെന്നിരിക്കട്ടെ അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന മൂവായിരം രൂപയും ഒരു ബോവന് മോളിയും ഇവിടെ വന്നത് സ്റ്റാൻഡപ്പ് കോമഡിയിൽ ഒരുപാട് തമാശ കുറയുന്ന ആൾക്കാർ വരുന്നുണ്ടല്ലോ അവരെയൊക്കെ ഈ പദ്ധതിയിലൊക്കെ ഒന്ന് ചേർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് താഴെ അവരൊക്കെ ഇപ്പൊ ഞാൻ അവരെയൊക്കെ ഇതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ പിന്നെ ഞങ്ങളെ ഇതിലൊന്നും ചേർക്കാൻ പറ്റത്തില്ലേ നിങ്ങളെയൊക്കെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുവോ ഏഹ് അതുകൊണ്ടല്ല നേരെ ഒരു തമാശയെങ്കിലും പറയുന്നവരെ മാത്രമേ ഇതിനകത്ത് ചേർക്കട്ടു നിങ്ങളെ ചേർത്ത് കഴിഞ്ഞാൽ കമ്പനി പൂട്ടി പോവുവേ ഞാന കൂട്ടത്തില്ല